Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ക്രിസ്തു വിശ്വാസം സാക്ഷ്യപ്പെടുത്തി പ്രമുഖ ഇംഗ്ലണ്ട് നെറ്റ്ബോളർ എല്ലി റെട്ടു. ലണ്ടൻ. ക്രിസ്തുവിലുള്ള തന്റെ വിശ്വാസം തുറന്നു പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തി പ്രമുഖ ഇംഗ്ലണ്ട് നെറ്റ്ബോളർ എല്ലി റെട്ടു. വെംബ്ലി അരീനയിൽ വെച്ച് നടക്കുന്ന വെറ്റാലിറ്റി നേഷൻസ് കപ്പ് മത്സരത്തിന് മുന്നോടിയായി നടത്തിയ സ്കൈ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിലാണ് എല്ലി റെട്ടു തന്റെ വിശ്വാസം തുറന്ന് സാക്ഷ്യപ്പെടുത്തിയത്. ജനങ്ങൾ തന്നെക്കുറിച്ച് തീർച്ചയായും അറിയേണ്ട ഒരു കാര്യമായി ചോദിച്ചപ്പോൾ ദൈവം നമുക്ക് നൽകിയ ദാനങ്ങളെയും കഴിവുകളെയും ദൈവത്തെ ആരാധിക്കുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനുമുള്ള ഒരു മാർഗമായാണ് താൻ നെറ്റ് ബോളിനെ ഉപയോഗിക്കുന്നതെന്ന് രട്ടു പറഞ്ഞു. ഇത് ചെയ്യാൻ താൻ പരമാവധി ശ്രമിക്കുന്നുവെന്നും ഇതിനാൽ ഞാൻ വളരെ അനുഗ്രഹീതയായി അനുഭവപ്പെടുന്നുവെന്നും എന്റെ ജോലി എന്ന നിലയിൽ എനിക്ക് ഇഷ്ടമുള്ളത് അവിടെ ചെയ്യാൻ കഴിയുന്നുവെന്നും എലി രട്ടു പറഞ്ഞു. നെറ്റ്ബോൾ കോർട്ടിലെ സെന്റർ ആൻഡ് വിംഗ് ഡിഫൻസായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള രട്ടു രണ്ടു വർഷം മുൻപാണ് ഇംഗ്ലണ്ടിനു വേണ്ടി തന്റെ ആദ്യ പ്രകടനം കാഴ്ചവെച്ചത്. തന്നെ നെറ്റ്ബോളിംഗ് സ്പോർട്സ് യാത്രയിൽ പിന്തുണയ്ക്കുകയും ശാക്തീകരിക്കുകയും ചെയ്ത യഥാർത്ഥ പരിശീലക തന്റെ അമ്മ ലെസ്ലിയാണെന്ന് താരം തുറന്നു പറഞ്ഞിരുന്നു. ഇംഗ്ലണ്ട്, ഉഗാണ്ട, ന്യൂസിലാൻഡ്, പന്ത്രണ്ട് തവണ ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ വെറ്റാലിറ്റി നേഷൻസ് കപ്പിന്റെ ഭാഗമാകുന്നുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.